Ponnani നഗരസഭയിലെ 47-ആം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി 10-ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡിൽ നിന്നും ഈ വർഷം 10-ാം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
90കൾക്ക് മുൻപ് തീരദേശ മേഖലയിൽ ഒരുപക്ഷെ എഴുതാനും വായിക്കാനും അറിയാവുന്ന ആളുകൾ വളരെ കുറവായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. സ്വന്തം പേരെഴുതി ഒപ്പിടാൻ കഴിയാത്ത ആളുകളുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിൽ അന്ന് നമുക്ക് അവരെ എഴുതാനും വായിക്കാനും സ്വന്തമായി ഒപ്പിടാനുമുള്ള പ്രവർത്തനം സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ കാലത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ബിജിക്കോയ തങ്ങളൊക്കെ, അത് സിദ്ധിമോനെ പോലുള്ള ആളുകളൊക്കെ അതിസജീവമായ ആളുകളാണ്. അങ്ങനെയുള്ള ഒരു പ്രദേശം ഇന്ന് ഡിഗ്രിയും PGയും കഴിഞ്ഞ യുവതി യുവാക്കളുള്ള നാടായി മാറി, അല്ലേ? അതൊരു വളരെ വിപ്ലവാത്മകമായിട്ടുള്ളൊരു മാറ്റമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ പ്രദേശത്ത് നിന്ന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും IASലേക്ക്, അല്ലേ, പ്രിലിംസ് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അത് ശരിയായിട്ടുള്ള ദിശാബോധം, ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുകൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് അത് പ്രകടമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇന്നിവിടെ ആദരിക്കുന്ന, അതല്ലെങ്കിൽ ഈ വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒത്തുകൂടിയിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആർജിച്ച വിജയം അതിൻ്റെ പ്രൈമായിട്ടുള്ള അവകാശികൾ ആരാണ്? ഞങ്ങൾ മാധ്യമങ്ങൾ, അല്ലേ?
വാർഡ് കൗൺസിലർ സവാദ് കുണ്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൺവീനർ എ സിദ്ദിമോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ICSR coordinator professor K Imbichikoya motivation ക്ലാസിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.